തകർച്ചയുടെ പടുകുഴിയിൽ ആണ്ടുപോകുമ്പോഴും പ്രതീക്ഷ കൈവിടാത്ത ചിലരുണ്ട്. അതിജീവനത്തിന്റെ കരുത്താണ് അവരുടെ ജീവിത സമ്പാദ്യം. അത്തരമൊരു വേറിട്ട ജീവിതമാണ് ഡോക്ടർ മിനി കുര്യന്റേത്. അപകടത്തിൽപ്പെട്ട് ഓർമ്മ നഷ്ടപ്പെട്ട പിതാവിനോടൊപ്പം പിച്ച വച്ച് നടന്ന് അദ്ദേഹത്തെ ജീവിതത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് തിരികെ കൊണ്ടുവന്ന മിനി കുര്യൻ ഇപ്പോൾ മറ്റൊരു ദൗത്യത്തിലാണ്. മിനിയുടെ ജീവിത കഥ കാണാം.
തകർച്ചയുടെ പടിവാതിലിൽ നിന്നാണ് മിനി കുര്യൻ ജീവിതം തിരിച്ചുപിടിച്ചത്. പെട്ടെന്ന് മുതിരാത്ത കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ അച്ഛനായിരുന്നു മിനിയുടെ പാഠം. ലണ്ടനിൽ പഠിക്കുവാൻ പോയ മിനിയെ യാത്രയാക്കി മടക്കുമ്പോൾ പിതാവ് കെ കെ കുര്യനുണ്ടായ അപകടം ആ മകളുടെ ജീവിതം മാറ്റിമറിച്ചു. വലിയ നേട്ടങ്ങളിലേക്കുള്ള യാത്ര മാറ്റിവെച്ച് മിനി മടങ്ങിയെത്തി അച്ഛന്റെ അടുത്തേക്ക്. അപകടത്തിൽ തലക്കേറ്റ ക്ഷതത്തിൽ കുര്യന് ഓർമ്മകളെല്ലാം നഷ്ടമായിരുന്നു. ഓർമ്മ വയ്ക്കാത്ത കുട്ടിയെപ്പോലെയായി ആ അച്ഛൻ. എന്നാൽ തളർന്നു പോകാത്ത മിനി ആ അച്ഛനെ കുട്ടികളെപ്പോലെ കൈപിടിച്ചു നടത്തി. അമേരിക്കൻ സ്ഥാപനമായ ക്രിയേറ്റീവ് ചിൽഡ്രൻസ് ഇന്റർനാഷണൽ സ്കൂളിന്റെ കുവൈറ്റ് ഘടകത്തിൽ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററായ മിനി കുര്യൻ മനഃശാസ്ത്രത്തിൽ മാസ്റ്റേഴ്സ് ബിരുദത്തിന് പഠിക്കാൻ ലണ്ടനിലേക്ക് പോകുമ്പോഴായിരുന്നു പിതാവിന് അപകടം. ഉന്നത ബിരുദവും ഉയർന്ന ജോലിയും എല്ലാം വിട്ട് മിനി പിതാവിന്റെ അടുത്തേക്ക് ഓടിയെത്തി. മിനി ഒരു വർഷം കുര്യനെ ഒരു കുട്ടിയെപ്പോലെ പരിചരിച്ചു. കുര്യന്റെ പരിചരണത്തിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ് പുതുജീവിതത്തിലേക്ക് കയറിപ്പോകാൻ മിനിയെ പ്രാപ്തയാക്കിയത്. തന്റെ പരിചയം സമൂഹത്തിൽ കൂടുതൽ ആളുകൾക്ക് വേണ്ടി എങ്ങനെ പ്രയോജനപ്പെടുത്താം എന്നതായിരുന്നു മിനിയുടെ ചിന്ത. അങ്ങനെയാണ് ജീവിതത്തിൽ നിറങ്ങൾ നഷ്ടപ്പെട്ട കുറേ കുഞ്ഞുങ്ങൾക്ക് മഴവില്ലഴകുള്ള ജീവിതം സമ്മാനിക്കാൻ മിനി തീരുമാനിച്ചത്.
അങ്ങനെ ബുദ്ധിവൈകല്യമുള്ള കുട്ടികൾക്ക് വേണ്ടി തിരുവല്ലയിൽ സ്കൂൾ തുടങ്ങി ഒരു ജീവിതചര്യയായി ഇതിനെ മാറ്റിയെടുത്തത്.
നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ നമ്മൾ സൊസൈറ്റിയിൽ എത്രമാത്രം നമുക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പക്ഷേ അത് വെരി എക്സ്റ്റെൻറ്റിൽ ഞാൻ പേഴ്സണലി കമ്മിറ്റ്മെൻറ്റ് ആൻഡ് പാഷൻ ഉള്ളതുകൊണ്ട് എനിക്ക് കൊടുക്കാവുന്ന രീതിയിലൊക്കെ ഞാനത് സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷേ നമ്മളൊരു വ്യക്തിയായിട്ട് കൊടുക്കുന്നതിലും കൂടുതൽ ഒരു ഓർഗനൈസേഷനിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് കൊടുക്കുമ്പോഴായിരിക്കും അത് കുറച്ചും കൂടെ ഒരു വാല്യൂ ഉണ്ടാകുന്നത്. അതിപ്പം നമ്മളൊരു വ്യക്തി തന്നെ ഒരു സ്ഥാപനമോ അല്ലെങ്കിൽ കാര്യങ്ങൾ ചെയ്താൽ ഈ പറയുന്ന പോലൊന്നും അത്ര അങ്ങോട്ട് റീച്ച് ഔട്ട് ചെയ്യുന്നില്ല. പക്ഷേ as a person I think I was able to do a lot to the society. ഞാനിപ്പോൾ ഓട്ടിസം മേഖലയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ ഒരു ക്രിയേറ്റീവ് ചിൽഡ്രൻസ് ഇൻ്റർനാഷണൽ സ്കൂൾ എന്ന് പറയുന്ന ഒരു അമേരിക്കൻ കരിക്കുലം ബേസ്ഡ് സ്കൂളിൽ വർക്ക് ചെയ്യുന്നു. I am working as a special educator as well as ഞാൻ കൗൺസിലിംഗ് ചെയ്യുന്നുണ്ട്, IQ testing, അങ്ങനെ കുറേ സൊസൈറ്റിക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
കുവൈറ്റിൽ മാനസിക വെല്ലുവിളി നേരിടുന്ന കുട്ടികളെ പരിശീലിപ്പിക്കലാണ് ഇപ്പോൾ മിനി കുര്യന്റെ ജോലി. ആത്മാർപ്പണത്തോടെ അവർ അത് നിർവഹിക്കുന്നു.
നമ്മുടെ കുട്ടിയുടെ ഒരു അവസ്ഥ നമ്മൾ മനസ്സിലാക്കുക. Okay, so first of all acceptance, awareness കഴിഞ്ഞിട്ട് അക്സെപ്റ്റ് ചെയ്യുക. നമുക്ക് ഇങ്ങനെ ഒരു കുഞ്ഞ് നമുക്കുണ്ട്, നമ്മളത് അക്സെപ്റ്റ് ചെയ്യുക. എന്നിട്ട് ആ അക്സെപ്റ്റൻസിൽ നമ്മൾ എന്ത് ചെയ്താൽ നമുക്ക് ആ കുട്ടിക്കൊരു നോർമലി ഒന്ന് ജീവിക്കാൻ പറ്റും, അതാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. അല്ലാതെ your aim should be very high, then only you will reach to a medium level. You cannot immediately make your child, everybody cannot be doctors, every five fingers എല്ലാം സെയിം അല്ലേ എന്ന് പറഞ്ഞ പോലെ കുട്ടികൾക്ക് വ്യത്യാസ പ്രോബ്ലംസ് കാണും. ഇങ്ങനെയുള്ള ഒരു കുട്ടിയെയും കൊണ്ട് നമ്മൾ പുറത്തു പോയി കഴിഞ്ഞാൽ ഈ നാട്ടിൽ നോക്കുന്നതിൻ്റെ അത്രയൊന്നും കുവൈറ്റിലുള്ള ആൾക്കാർ നോക്കാറില്ല. കുവൈറ്റിൽ ഇതൊരു വളരെ കോമൺ ആയിട്ടുള്ളൊരു കാര്യം. അപ്പം നമുക്ക് അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിൽ നിങ്ങൾ കുഞ്ഞുങ്ങളെ കൊണ്ട് പുറത്തു പോവുക, അവർ കാണട്ടെ, കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് they will start trying to see the people.
Autism ബാധിച്ച കുട്ടികളെ പരിചരിക്കുന്നതിനാണ് മിനി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഇവിടെ സഹതാപമല്ല, സഹാനുഭൂതിയാണ് വേണ്ടതെന്നാണ് മിനിയുടെ പക്ഷം.
എന്നെ പിള്ളേർ കയ്യെ ചിലപ്പോൾ പിടിച്ച് തിരിക്കാറുണ്ട്, തുപ്പാറുണ്ട്, മുഖത്ത് ഇനക്ക് ഇത് ചെയ്യുന്ന. പക്ഷെ നമ്മുടെ ആ ഒരു നമ്മുടെ ജോലിയിൽ കൂടുതൽ നമ്മളുടെ ആ ഒരു commitment, passion to the field. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ ആ കുട്ടിയിൽ ചേഞ്ചസ് വരുത്താൻ പറ്റുള്ളൂ. അല്ലാതെ നമ്മുടെ വീട്ടിലോട്ട് കയറി വരുമ്പോൾ ചിലപ്പോൾ സാധനങ്ങൾ വലിച്ചെറിയും, ചിലപ്പോൾ ചെടി വലിച്ചു പറിക്കും, അങ്ങനെയൊന്നും ഉള്ളവർ നമുക്ക് ഈ ഫീൽഡിലോട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. So you have to be committed, you should have a passion and you have to, വേറെ സിമ്പതി അല്ല, നമുക്ക് എമ്പതിയാണ് വേണ്ടത്. You have to see, നമ്മൾ ആ ഒരു അവസ്ഥയിൽ നമ്മൾ ആ ഒരു പേരൻ്റ് ആയിരുന്നെങ്കിൽ, നമുക്ക് അങ്ങനത്തെ ഒരു കുട്ടി ഉണ്ടായിരുന്നെങ്കിൽ how would we do, what would we do. ആ ഒരു എമ്പത്തി, ഒരു ഫീലിംഗ് ഉണ്ടെങ്കിൽ 100% ആണ് നമുക്കെല്ലാവർക്കും. It's not just me or just ഈ ഫീൽഡിലുള്ള എല്ലാവരും ഒക്കെ കുറേയൊക്കെ അക്സെപ്റ്റൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് സൊസൈറ്റി ഒത്തിരി രീതിയിൽ ഹെൽപ്പ് ചെയ്യാൻ പറ്റും.
മനഃശാസ്ത്രത്തിൽ ഗവേഷണം പൂർത്തിയാക്കിയ മിനിക്ക് വലിയ ശമ്പളമുള്ള ജോലികൾ വേറെ കിട്ടും.
വേണ്ടെന്ന് വച്ചു. ഈ കുട്ടികളുടെ ആലിംഗനവും സ്നേഹചുംബനങ്ങളും അതിലും എത്രയോ വലിയ പ്രതിഫലമാണ് മിനിക്ക്. നിഷ്കളങ്കതയുടെ വിരൽസ്പർശമേറ്റ് മിനി ജീവിതം ധന്യമാക്കുന്നു.
എന്ത് ഒരു അസുഖം വന്നു കഴിഞ്ഞാലും ഒരു അബ്നോർമലായിട്ടൊരു കുട്ടി ബിഹേവ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മളുടെ ആൾക്കാർ പറയും, പണ്ട് പറയും എന്തുവാ നമ്മുടെ തലയിൽ വന്ന് അടിച്ചു, രാത്രി പേടി കിട്ടിയതാണ്, all these type of things. So എനിക്ക് പല പ്രാവശ്യവും ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെയും കൊണ്ട് ഇങ്ങനെയൊക്കെ ടൗണിൽ നടക്കുന്നു, പേരൻസ് ഇങ്ങനെ ഇത് ചെയ്യുന്നു ഒക്കെ, എന്നെ അത് എനിക്കൊത്തിരി മാനസികമായിട്ട് എന്നെ അത് ഒത്തിരി അഫക്റ്റ് ചെയ്തിട്ടുണ്ട്. സോ പിന്നെ I felt that ഈ ഓർഫനേജസ് ഒക്കെ നമ്മൾ നടത്തുന്നു. ഓർഫനേജസ് ഒക്കെ എന്ന് പറഞ്ഞാൽ children who are normal, most of them are normal. അപ്പോൾ അങ്ങനെയുള്ള ഇപ്പം വിശക്കുവാണെങ്കിൽ അവർക്ക് നമ്മളടുത്ത് ചോദിക്കാം, അല്ലെ അവർക്ക് സ്റ്റീൽ ചെയ്യാം, അല്ലെ അവർക്ക് അടിച്ചിട്ട് ആ ഫുഡ് എടുത്ത് കഴിക്കാം. പക്ഷേ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ഫുഡ് ഫ്രണ്ടിൽ കൊണ്ട് വെച്ചാൽ പോലും അവർക്കറിയില്ല അത് ഫുഡ് കഴിക്കാനുള്ളതാണെന്നോ, വായി ചിലപ്പോൾ കൊടുത്താലേ അത് ഫുഡാണെന്ന് മനസ്സിലാകത്തുള്ളൂ. അല്ലെ പിന്നെ എന്ത് സാധനം കണ്ടാലും they so that is the section of the society who needs our help. എനിക്ക് തോന്നുന്നു ഓർഫനേജസ് നടത്തുന്നതിലും ഓർഫൻസിനേക്കാളിലും ഒക്കെ നോർമൽ കുട്ടികളെക്കാളിലും ഇങ്ങനത്തുള്ള കുട്ടികൾക്കാണ് they need our help, they cannot survive without our help.
കാരുണ്യത്തിന്റെ സ്പർശമാണ് മിനി കുര്യൻ. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരുപറ്റം കുഞ്ഞുങ്ങളെ മുഖ്യധാരയിലേക്ക് വിരൽ പിടിച്ച് കയറ്റുന്ന സ്നേഹസാഗരം. മിനിയുടെ മഹാദൗത്യം നിർബാധം തുടരട്ടെ എന്ന് പ്രാർത്ഥന.